നമസ്കാരം. കൊച്ചിയിലെ ഒരു മത്സ്യത്തൊഴിലാളി ഇന്നൊരു വാട്സാപ്പ് ഗ്രൂപ്പിലിട്ട ഒരു ചെറിയ സന്ദേശം ആദ്യം കേൾക്കുക.
നമ്മുടെ പെരിയാറിൽ വിഷവെള്ളം കലക്കിയിട്ടുണ്ട്. കളമശ്ശേരി മുതൽ നമ്മുടെ വൈപ്പിൻ വരെ മീൻ ചത്തു പൊങ്ങിയുണ്ട്, മന്ദിച്ചും പൊങ്ങുന്നുണ്ട്. ഫിഷിംഗ് മേഖലയിലെല്ലാവരും മീൻ പിടിച്ച് വിൽക്കുന്നുമുണ്ട്, മാർക്കറ്റിൽ കൊണ്ടുവന്നുണ്ട്. പുഴ മീൻ മന്ദിച്ച് ഇഷ്ടം പോലെ പൊങ്ങുന്നുണ്ട്. ഇത് കാഴ്ച കാണണമെങ്കിൽ പച്ചാളം വാക്കുവേട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ കാണും വലിയ വലിയ മീനുകൾ മന്ദിച്ച് പൊങ്ങുന്നതും മീൻകാർ വീശി പിടിക്കുന്നതുമെല്ലാം. ഇത് ഇപ്പോൾ മാർക്കറ്റിൽ സുലഭമാണ് ഇഷ്ടം പോലെ. ഇന്ന് ഇഷ്ടം പോലെ മീൻ ചുറ്റുപാലത്തിൻ്റെ ഇറക്കിൽ ചെന്ന് ഇപ്പോൾ കിടക്കും. കരിമീനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, ലാഭീഷാണ്. കൂരിയൊക്കെ പൊങ്ങി വലിയ വലിയ കട്ല, ചെമ്പല്ലി, കാളാഞ്ചി ഒക്കെ ഇങ്ങനെ മന്ദിച്ച് പൊങ്ങണേ. വിഷവെള്ളം വിട്ടിട്ടുണ്ട് ഇന്നലെ രാത്രി. ആരും മീൻ മേടിച്ച് കഴിക്കരുത്, കാരണം കഴിച്ചു കഴിഞ്ഞാൽ കൊച്ചു പിള്ളേർക്കൊക്കെ അലർജി, ഇത് അസുഖങ്ങളുണ്ടാകാൻ ചാൻസ് ഉണ്ട്.
എറണാകുളം എന്ന കേരളത്തിൻ്റെ മഹാനഗരത്തിൽ താമസിക്കുന്ന മനുഷ്യർ ഇന്ന് കഴിക്കാൻ പോകുന്ന മീനിൻ്റെ വിശേഷമാണ്. ഇന്ന് ഈ വാർത്ത പുറത്തു വരുമ്പോഴേക്കും ധാരാളം പേർ കടകളിൽ പോയി മീനുകളൊക്കെ വാങ്ങി, അതും നല്ല പിടയ്ക്കുന്ന കരിമീനും അത്തരത്തിലുള്ള നല്ല കായൽ മത്സ്യങ്ങളൊക്കെ വാങ്ങി അവർ സുഖമായി ഭക്ഷിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ പൊരിച്ച് തിന്നാൻ വേണ്ടി കാത്തിരിക്കുകയാവും. ചിലരൊക്കെ ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഒരു സംശയവും വേണ്ട, അത് കഴിച്ചവർക്ക് ഏറെ വൈകാതെ കാലപുരിയിലെത്താം. കാരണം ഇന്ന് ഫ്രഷ് മീനായി വിപണിയിലെത്തിയ മിക്ക മീനുകളും ചത്തുപൊങ്ങിയവയാണ്. അതും വിഷം കഴിച്ച് ചത്തുപൊങ്ങിയവ. ഒരു കൊലപാതകത്തിന് ഇരയായവരാണ് ഇന്നത്തെ മീനുകൾ. നമ്മൾ പിടിച്ച് നമുക്ക് തിന്നാൻ വേണ്ടി കൊണ്ടുവന്നതല്ല, ചത്തുപോയപ്പോൾ വലയിട്ട് വാരിക്കൂട്ടി കൊണ്ടുവന്നതാണ് ഇന്നത്തെ മീനുകളിൽ പലതും. മത്സ്യത്തൊഴിലാളി പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞതല്ല. എറണാകുളം നഗരത്തെ സംരക്ഷിക്കുന്നത്, ലോകത്തെ ഏറ്റവും മനോഹരമായ നഗരങ്ങളിൽ ഒന്നായി നിലനിർത്തുന്നത് പെരിയാറാണ് എന്ന് നമുക്കറിയാം. നമ്മൾ ഈ പെരിയാറിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത് വലിയ വെള്ളപ്പൊക്കമുണ്ടാവുമ്പോൾ, ആലുവയിലെ ശിവക്ഷേത്രം വെള്ളത്തിനടിയിലാകുമ്പോൾ മാത്രമാണ്. എന്നാൽ എറണാകുളം ജില്ലയ്ക്ക് കുടിവെള്ളം കൊടുക്കുന്ന, അവരുടെ ജീവൻ നിലനിർത്തുന്ന, അവിടുത്തെ റിഫൈനറിയിലെ ശുദ്ധീകരണമടക്കമുള്ള പ്രക്രിയകൾ ചെയ്യുന്ന ആ നാടിൻ്റെ അഭിമാനമായ ഈ പെരിയാറിലെ വെള്ളം ദിവസം ചെല്ലും തോറും മലിനപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആർക്കും തടയാനാവാത്ത വിധത്തിലുള്ള മലിനവൽക്കരണം. ഈ മാലിന്യത്തിൻ്റെ തോത് കൂടുമ്പോഴാണ് മത്സ്യങ്ങളിങ്ങനെ ചത്തുപൊങ്ങുന്നത്. ആ മത്സ്യങ്ങൾ വാങ്ങി കഴിക്കുന്നു എന്നത് നമ്മളുണ്ടാക്കുന്നൊരു ദുരന്തം. അത് എറണാകുളംകാർ മാത്രമായിരിക്കില്ല. ഈ മത്സ്യം അവിടെ നിന്ന് മറ്റിടങ്ങളിലേക്കും പോകും. നമ്മൾ വാങ്ങിക്കഴിക്കുന്ന മത്സ്യം നമുക്ക് ജീവൻ എടുക്കാൻ ശേഷിയുള്ളവയാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഈ വിഷം കഴിക്കുമ്പോഴുണ്ടാവുന്ന ഒരു പ്രശ്നം, ഇത് മനുഷ്യ ശരീരത്തിൽ അത്ര വേഗത്തിൽ പിടിച്ചെന്ന് വരില്ല. പക്ഷെ അതിങ്ങനെ അടിഞ്ഞുകൂടി കിടക്കും. പച്ചക്കറിയിൽ നിന്ന് കിട്ടുന്ന വിഷം, വെള്ളത്തിൽ നിന്ന് കിട്ടുന്ന വിഷം, മത്സ്യത്തിൽ നിന്ന് കിട്ടുന്ന വിഷം, മാംസത്തിൽ നിന്ന് കിട്ടുന്ന വിഷം, ഇതെല്ലാം കൂടെ നമ്മുടെ ശരീരത്തിൽ കിടന്ന് പതിയെ പതിയെ ശരീരം ജീർണിച്ച് ക്യാൻസറായി മാറുന്നു. പലപ്പോഴും മലയാളികൾ ഇത്രയേറെ ക്യാൻസർ രോഗികളായി മാറാൻ പ്രധാനപ്പെട്ട കാരണം യാതൊരു പരിശോധനയുമില്ലാത്ത ഇത്തരം ഭക്ഷണ പദാർത്ഥങ്ങളാണ്.
നമ്മൾ വാങ്ങിക്കൂട്ടുകയാണ്, ഹോട്ടലുകളിൽ പോയി തട്ടി വിഴുങ്ങുകയാണ്. നമുക്ക് രുചി മാത്രം മതി, രുചി മാത്രമേ നോക്കൂ. പക്ഷേ ഇതിൻ്റെ ഒന്നും ശുചിത്വം, ഇതിൻ്റെയൊക്കെ പിന്നിലെ വിഷാംശമൊന്നും നമ്മൾ അറിയുന്നില്ല. എറണാകുളത്ത് ഒരുപാട് ഫാക്ടറികളുണ്ട്, പ്രത്യേകിച്ച് ആലുവ, കളമശ്ശേരി ഭാഗത്തെ. ഈ ഫാക്ടറികളിലെ മാലിന്യങ്ങൾ ഒട്ടുമിക്കതും നേരെ വരുന്നത് പെരിയാറ്റിലേക്കാണ്. കടമ്പ്രയാർ മലിനപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് കിറ്റക്സിനെതിരെ വലിയ സമരം നടക്കുന്നുണ്ട്. പക്ഷെ കിറ്റക്സ് ഈ മാലിന്യമെല്ലാം കൃത്യമായി ശുദ്ധീകരിക്കുന്നുണ്ട് എന്നതിന് തെളിവുണ്ട്. എന്നിട്ടും കിറ്റക്സിനെ പൂട്ടാൻ വേണ്ടി നിരന്തരം കടമ്പ്രയാറിൽ പരിശോധന നടക്കുന്നു. എന്നാൽ പെരിയാറ്റിൽ ആരും പരിശോധിക്കുന്നില്ല. കാരണം പരിശോധിച്ചാൽ അവിടുത്തെ മുഴുവൻ ഫാക്ടറികളും പൂട്ടേണ്ടി വരും. കാരണം ഒട്ടുമിക്ക ഫാക്ടറികളും അവരുടെ മാലിന്യം തള്ളുന്നത് പെരിയാറ്റിലേക്കാണ്. അപ്പോൾ ചോദിക്കും, ഫാക്ടറികൾ വേണ്ടേ എന്ന്. എന്താ കേരളത്തിൽ മാത്രമേ ഫാക്ടറികളുള്ളൂ? ലോകത്തെ എല്ലാ വികസിത രാജ്യങ്ങളും ധാരാളം ഫാക്ടറികളുണ്ട്. അവയൊക്കെ മാലിന്യം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അവിടെയൊന്നും ഇല്ലാത്ത പ്രശ്നം എന്താണ് ഇവിടെ നിന്ന് ചോദിക്കും. അവിടെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. മാലിന്യ സംസ്കരണം എന്ന് പറയുന്നത് ഫാക്ടറികൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉൽപ്പാദന പ്രക്രിയയ്ക്ക് ശേഷം ഉണ്ടാവുന്ന സാധനമാണ് മാലിന്യം. അവരൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കുമ്പോൾ ആ പ്രോഡക്റ്റ് പരമാവധി ചെലവ് കുറച്ചുണ്ടാക്കി പരമാവധി ലാഭമുണ്ടാക്കാനാണ് നോക്കുന്നത്. ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കാനുള്ള വിഭവങ്ങൾ ഒന്നും ഇല്ലാതാക്കാൻ കഴിയില്ല, അതിന് ക്വാളിറ്റിയെ ബാധിക്കും. അതേസമയം ഈ ഉൽപാദന പ്രക്രിയയ്ക്ക് ശേഷമുണ്ടാകുന്ന മാലിന്യം അത് എളുപ്പത്തിൽ എങ്ങോട്ടെങ്കിലും ഒഴുക്കി വിട്ടാൽ, പുഴയിലേക്കോ ആറ്റിലേക്കോ കടലിലേക്കോ ഒക്കെ ഒഴുക്കി വിട്ടാൽ അവർക്കൊരു ചെലവുമില്ല, അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല, അവരുടെ ലാഭം ഇരട്ടിക്കും. ഈ മാലിന്യം പുഴയിൽ ചേരാതെ തോട്ടിൽ ചേരാതെ അത് സംസ്കരിക്കണമെങ്കിൽ, അത് നിയന്ത്രിക്കണമെങ്കിൽ വലിയ തോതിൽ കാശ് മുടക്കണം. ആ കാശ് മുടക്കാൻ ഇവർക്കാർക്കും താല്പര്യമില്ല. അതിനുവേണ്ടി അവർ രാഷ്ട്രീയക്കാർക്ക് സംഭാവന കൊടുക്കും, ഉദ്യോഗസ്ഥന്മാർക്ക് കൈക്കൂലി കൊടുക്കും. ഈ മാലിന്യം നിയന്ത്രിച്ചേ പറ്റൂ. ഈ മാലിന്യത്തിന് കോടിക്കണക്കിന് രൂപയുടെ പ്ലാന്റുകൾ വേണം. അത് ഒഴിവാക്കി കൊടുക്കും. ഉദ്യോഗസ്ഥന്മാർ കണ്ണടച്ചാൽ അവർക്ക് കൈമടക്ക് കിട്ടും, നേതാക്കന്മാർ സഹായിച്ചാൽ അവർക്ക് കൈക്കൂലി കിട്ടും. അങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ ഫാക്ടറികൾ നിയമവിരുദ്ധമായി ഈ മാലിന്യമെല്ലാം പുഴയിലേക്ക് ഒരുക്കുന്നത്. കിറ്റക്സ് സാബുവിനെ പോലെ ഇവരാരും സർക്കാരിനോട് യുദ്ധം ചെയ്യാൻ പോകുന്നില്ല, ഉദ്യോഗസ്ഥന്മാരോട് ചോദ്യം ചെയ്യാൻ പോകുന്നില്ല. അതുകൊണ്ട് ഈ മാലിന്യമെല്ലാം പുഴയിലേക്ക് വന്ന് ആ പുഴ കൈത്തോടുകളും മോശമാണ്. മഴ പെയ്യുമ്പോൾ ഈ കൈത്തോടുകളിലെ വെള്ളം പെരിയാറിലേക്ക് പോകും, അല്ലെങ്കിൽ വെള്ളം കൂടുമ്പോൾ പെരിയാറുകൾ കൈത്തോട്ടിലേക്ക് കയറി മാലിന്യം തിരിച്ചെടുക്കും. അങ്ങനെ നേരിട്ട് പെരിയാറ്റിലേക്ക് വരുന്നില്ലെങ്കിൽ കൂടി ഭയാനകമായ ഒരു ദുരന്തമായി മാറുകയാണ് പെരിയാറ്റിലെ വെള്ളം. ഈ വെള്ളമാണ് എറണാകുളത്തുകാർ മുഴുവൻ കുടിക്കുന്നത്. ഈ വെള്ളമാണ് കൊച്ചി റിഫൈനറിയെ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്നത്. ഈ വെള്ളമാണ് എറണാകുളത്തിന് ജീവൻ നിലനിർത്തുന്നത്. ഇത് നിയന്ത്രിക്കാൻ ഒരു ഉത്തരവാദിത്വം ആർക്കുമില്ല.
കാരണം ഏറ്റവും അധികം കൈക്കൂലി കിട്ടുന്ന ഏറിയാണ്. ആ മാലിന്യത്തിൻ്റെ അളവ് കൂടുമ്പോഴാണ് മീനുകൾ ചാവുന്നത്. അപ്പോൾ കൊച്ചിൻ റിഫൈനറി വെള്ളമെടുക്കുന്നത് നിർത്തുമെന്നാണ് പറയുന്നത്. അവർക്ക് ശുദ്ധജലമാണ് വേണ്ടത്. ഇപ്പോഴിതാ ചത്തൊടുങ്ങിയിരിക്കുന്നു. ചത്തൊടുങ്ങിയ മീനുകൾ വാങ്ങി തിന്നുന്നു എന്നത് ഒരു വശത്തെ, മറുവശത്തെ മീനുകളുടെ ജീവൻ എടുക്കുന്ന ഈ വെള്ളമാണ് നമ്മൾ കുടിക്കുന്നത്. ഇപ്പോൾ ചത്തില്ലെങ്കിലും അടുത്ത ദിവസം ചാകും, ക്യാൻസർ വരുമെന്ന അവസ്ഥയുണ്ട്. എറണാകുളത്തെ വെള്ളം ഇങ്ങനെ മലിനമാവുകയും മീനുകൾ ചത്തുപൊങ്ങുകയും ചെയ്യുന്ന ദുരവസ്ഥയെക്കുറിച്ച് ഞങ്ങളുടെ ലേഖകൻ ഇന്ന് വലിയൊരു അന്വേഷണം നടത്തിയിട്ടുണ്ട്. മറുനാടൻ എക്സ്ക്ലൂസീവിൽ അതിൻ്റെ വിശദാംശങ്ങളുണ്ട്. ഞങ്ങളുടെ ലേഖകൻ പീയൂഷ് നാട്ടുകാരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങൾ കൂടി കേൾക്കുക.
കെമിക്കലാണ് കെമിക്കലാണ് ഈ വെള്ളം ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കും വെള്ളം നീല കളറായിരുന്നു മൊത്തം രാത്രി.
രാത്രിയിൽ
പിന്നെ വെള്ള കളറായി. അപ്പോൾ ഞങ്ങളൊക്കെ ഇവിടെയുണ്ട് ഇങ്ങനെ മീനുകൾ ചാടിക്കൊ ചാടിക്കൊണ്ടിരിക്കുകയാണ്.
കിടന്ന് അടിക്കുക. ഈ മീൻ അടിക്കുന്ന സൗണ്ട് കേട്ടാണോ നിങ്ങളെല്ലാം വന്നത്?
ഇല്ല, അവിടെ കണ്ടാടും ഒരാൾ വിളിച്ചു പറഞ്ഞു പിന്നെ പ്രശ്നമുണ്ട് നോക്കുന്നു. നോക്കിയപ്പോൾ മീനെല്ലാം കൂട്ടിക്കിടന്ന് ചാടുകയാണ് ഈ ജീവൻ്റെ. അങ്ങനെ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ പരാതി പരാതിപ്പെടാനല്ലേ ഉള്ളൂ.
എന്തൊക്കെ മീനുകളാണ് ഇത്?
ഇതിപ്പോൾ കരിമീൻ, അത് പിലോപ്പി രണ്ട് കൂട്ടം.
ഇത് എത്ര രൂപയുടെ നഷ്ടം ഉണ്ടായി കാണും?
രണ്ടിൽ രണ്ട് ലക്ഷത്തിൽ കൂടുതലുണ്ടാവും നമുക്ക്. ഈ വേറെ പറയല്ല, ഉള്ള കാര്യം പറയുന്നത്.
അത് വെള്ളത്തിൽ വന്നേക്കണ പൊല്യൂഷനാണ്. വെള്ളം ഫാക്ടറികളിൽ നിന്ന് വിട്ടിരിക്കുന്നുണ്ട് പുറത്തേക്ക് അവരുടെ ഡ്രെയിനേജ്. അത് അവരുടെ പണി കഴിഞ്ഞ് ബാക്കി തന്നെ അതെല്ലാം കമത്തി അങ്ങോട്ട് വിടുകയാണ് ആ കെമിക്കൽ.
കെമിക്കലോ?
അത് പുഴയിൽ വന്നിട്ടാണ് ഇതുപോലെ മുന്നേ മുമ്പും ഉണ്ടായിട്ടുണ്ട്. ആ ഒരുപാട് സമയം അത് കണ്ടുപിടിച്ചതാണ് പൊല്യൂഷൻ കൺട്രോൾ. മൂന്നാല് കമ്പനീനെയും പേര് പറഞ്ഞതാണ് പേപ്പറിൽ. ഒരു നടപടിയും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ഇത് തന്നെ ഇതിപ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ കാശാ സാധനം പോയേക്കണം അല്ലേ? ഇപ്പോൾ ഈ പൊങ്ങിക്കിടക്കണേ നമ്മൾ കാണുന്നുള്ളൂ. അതിൻ്റെ വെള്ളത്തിൻ്റെ അടിയിലെന്തോരമുണ്ട്. ഇവിടെ തന്നെ ആ കൂരിയൊക്കെ വലിയ കൂരിയല്ലേ കിടക്കണം, അത് പൊങ്ങിയിട്ടില്ല ഇതുവരെ. വൈകുന്നേരം ആകുമ്പോൾ അതൊക്കെ മേലെ വരും. അതുപോലെയുള്ള വലിയ മത്സ്യം വൈകുന്നേരത്തോടെ മുകളിൽ വരുള്ളൂ. ആ അത് ചെറുത് വേഗം ചത്ത് മുകളിൽ വരും, വലുത് വൈകിയേ പൊങ്ങുള്ളൂ. മനുഷ്യനെ പോലെ മനുഷ്യൻ മരിച്ച പിറ്റേ ദിവസം പൊങ്ങുള്ളൂ. വലിയ വൻ നാശമാണ്. ഇതിനകത്ത് ഗവൺമെൻറ് ശ്രദ്ധ വെച്ചില്ലെങ്കിൽ ഈ സംഗതി ഇനി തിന്നാൻ കിട്ടില്ല.
മനുഷ്യജീവന് വരെ ആപത്തല്ലേ?
ആ അത് കഴിച്ചവരുണ്ടാവും വളരെ അധികം ആൾക്കാർ. ഇത് കഴിച്ചിട്ടുണ്ടാവും. ഇത് വെളുപ്പിന് മുതൽ ഇവിടെ കരിമീൻ പിടിച്ചിട്ടുണ്ട്, അതെങ്ങോട്ട് പോയി കഴിച്ചിട്ടുണ്ടാവും. അതിൻ്റെ ചികിത്സയും കാര്യങ്ങളായിട്ട് ജനങ്ങൾ തന്നെ വലയണം.
പന്ത്രണ്ട് അമ്പതായപ്പോൾ വിളിച്ചാൽ വലക്കാർ വിളിച്ചു, ഈ ചീനി വല ഇടുന്ന ടീം വിളിച്ചാൽ. ഞാനപ്പം തന്നെ പഞ്ചായത്ത് നിന്ന് അവിടെ നോക്കിയപ്പോൾ ഈ പാല് പോലെ വെള്ളം കിടക്കും. പാലായിട്ട് വെള്ളം ഇതല്ല കളറ്, പാലാണ്, കെമിക്കലാണ്.
അത് കെമിക്കലാണോ?
മീനൊക്കെ ഇങ്ങനെ പൊങ്ങി കിടക്കും.
ഈ കുറേ നേരം എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റില്ല, അവിടെ ഇവിടെ കാണുന്നു. മത്സ്യം പോകണമെന്ന് പറഞ്ഞാൽ ഈ എലൂരിൽ നിന്നുള്ള കമ്പനികളിൽ നിന്നുള്ള കെമിക്കലില്ലേ, ആ കെമിക്കൽ പോരുമ്പോഴാണ് മത്സ്യം പോകുന്നത്.
ഇത് എന്നൊക്കെയാണ് ഇത് തുറന്നു വിടുന്നത്?
അത് പറയാൻ പറ്റില്ല. അത് ഈ ഇറക്ക വെള്ളം ഏറ്റവും വേലിയേറ്റവും വേലിയിറക്കമുള്ളൂ. ആ ടൈമിലാണ് ഈ സാധനം പോകുന്നത്. വേലിയിറക്കത്ത് അവർ വിടും വെള്ളം. ഇപ്പോൾ വെള്ളം നല്ല ക്ലിയറായിട്ട് കിടക്കല്ലേ, ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ ക്ലിയറാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇന്നലെ വേലിയിറക്കത്ത് എന്ന് പറഞ്ഞാൽ നാളെ വ്യാഴാഴ്ച വാവാണ്. അപ്പോൾ ഇന്നലെ ഇന്നലെ പന്ത്രണ്ട് മണി കഴിയുമ്പോൾ ഇനിയിപ്പോൾ ഇന്നലെ പത്തര കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതലുള്ളൂ. അപ്പോൾ ആ ആ നേരത്തൊക്കെ ഇറക്കുള്ളൂ. ആ നേരത്തെ വിട്ടല്ലോ ഉള്ളൂ.
ഈ നമ്മൾ ഈ വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
ഒന്നും ഇപ്പോൾ തോന്നിയല്ല, ഇനി പറയാൻ പറ്റില്ല എന്താ സംഭവിക്കണത്. ഇപ്പോൾ ഒന്നും ആയിട്ടില്ല, ഒരു എഫക്റ്റും വന്നല്ല. ചിലപ്പോൾ ഉണ്ടായിരിക്കാം ഉണ്ടായിരിക്കാം.